അങ്ങ് തന്നെ പറയുന്നത് 3:30-ക്കാണ്.
അല്ല, ഈ കോൺക്രീറ്റ് താഴ്ന്നോട്ടെ. പക്ഷെ നമ്മൾ ഈ ചോദിച്ചത് ശരിയാണ്, താഴ്ന്നോട്ടെ എന്താ പ്രശ്നം എന്നുള്ളത്. ആദ്യത്തെ ഹെലികോപ്റ്റർ അങ്ങനെയായിരുന്നു, താഴ്ന്നു, അത് അവിടെ നിന്ന് ഉയർന്നു പോയി. പക്ഷെ അതിനുശേഷം ഇപ്പൊ ഈ വൈകിട്ട് രാഷ്ട്രപതി തിരിച്ചു വരുന്നവരെ അവിടെ നിൽക്കുകയാണ്. രാവിലെ ഇട്ട കോൺക്രീറ്റ് ആണ്, ഇത് സെറ്റാവുമെന്നുള്ള.
അയ്യോ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഒരു ആശങ്കയും വേണ്ട. അരമണിക്കൂർ കൊണ്ട് അത് സെറ്റാവുന്ന നിലയിലുള്ള റെഡിമിക്സ് കോൺക്രീറ്റാണ് ഇട്ടത്. അത് നമ്മളല്ലല്ലോ പരിശോധിക്കുന്നത്, നമ്മളാരും അല്ലല്ലോ പരിശോധിക്കുന്നത്. പ്രസിഡന്റിന്റെ സുരക്ഷാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ. എയർഫോഴ്സ് വന്ന് പരിശോധിച്ച് അവരെല്ലാ പെർമിഷനും കൊടുത്തതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ഓരോ നീക്കങ്ങളും. അപ്പോൾ അതെല്ലാം അതിന്റെ സുരക്ഷിതമാണ്. ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ഒരുപക്ഷെ ബോധപൂർവം കൊടുത്തതായിരിക്കില്ല. നിങ്ങൾക്ക് വളരെ ലോങ്ങി എന്നുള്ളൊരു ദൃശ്യം കണ്ടപ്പോൾ നിങ്ങൾ കൊടുത്തായിരിക്കാം. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പോയതിനു ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെലിപ്പാഡ് അവിടെ സന്ദർശിക്കാനും അവിടുത്തെ അതിന്റെ വിഷ്വലെടുക്കാനുമുള്ള അവസരം നൽകാം. അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാം.
ദൃശ്യങ്ങളിൽ, പിന്നിലുള്ള ദൃശ്യങ്ങളിൽ ചോപ്പറിന്റെ ഇടതുവശം, അതായത് പിൻവശത്തെ ഇടതുവശത്തെ ടയർ അല്പം ചരിഞ്ഞ്, ഫുൾ ബോഡി ഒരു ഇടതുവശത്തേക്ക് അല്പം ചരിഞ്ഞ രീതിയിൽ ഫീൽ ചെയ്യുന്നു.
അല്ല, അത് നിങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കുമ്പോഴാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞ ഇടതുവശം എന്നല്ലേ, നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ അത് മനസ്സിലാവും. അത് നിങ്ങൾക്ക് ലോങ്ങിൽ നിന്ന് നിങ്ങൾ നോക്കിയതുകൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിക്കണം എന്ന നിലയിലാവാം. പക്ഷെ ഇതാണ് അതിന്റെ വസ്തുത. വസ്തുത ഇതാണ്. അത് തെറ്റിദ്ധാരണയാണെങ്കിൽ മാറണം. ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് എത്തുമ്പോൾ അത് ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാകുന്നു എന്ന് മലയാളിക്കാകെ അപമാനമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വിവരിച്ചെന്നേ ഉള്ളൂ. എൻ്റെ മുമ്പിൽ കണ്ട ഒരു സംഭവം അത് പറയാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ പ്രസിഡന്റ് പോയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം, ആ ഹെലിപ്പാഡ് നോക്കുമ്പോൾ അറിയാമല്ലോ, താന്നെങ്കിൽ നമുക്കവിടെ കാണാമല്ലോ. അത് നിങ്ങൾ തിരുത്തണം. ശരി.
ഈ ആളുകളെ ഇപ്പൊ ഇങ്ങനെ സാധാരണ ഹെലികോപ്റ്റർ പോകുന്നിടത്തല്ല ഇതുപോലെ ആൾക്കാർ കാണുമോ തള്ളാൻ വേണ്ടി? അതെങ്ങനെ?
പിന്നെ എന്താ ചോദ്യം? ഇത് സുരക്ഷ, അദ്ദേഹത്തിന്റെ സുരക്ഷ, ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ ചുറ്റുമുണ്ട്. എന്താവശ്യം വേണമെങ്കിലും അതിനുള്ള സഹായം ചെയ്യാനുള്ള ആളുകൾ അവിടെയുണ്ട്. എല്ലാ ടീമും ഉണ്ട്. NSGയുടെ ടീമുണ്ട്, കേരള പോലീസിന്റെ ടീമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പൈലറ്റ് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അവർ അത് മുമ്പോട്ട് നീക്കി സെൻട്രലാക്കി ഇട്ടു. അതിനുശേഷം അവർ ബാക്കി കാര്യങ്ങൾ ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഇത് നമുക്ക് മലയാളിക്കാകെ ഒരു അപമാനമാകുന്ന ഒരു വാർത്ത ആയതുകൊണ്ടാണ് ഞാനിത് എൻ്റെ തൊട്ടു മുമ്പിൽ നടക്കുന്ന ഒരു സംഭവം എന്ന നിലയിലാണ് ഞാൻ വിശദീകരിച്ചത്.
മറ്റു രണ്ട് ഹെലികോപ്റ്റർ H തന്നെയാണോ നിന്നിരുന്നത്?
അല്ല, അത് മറ്റ് രണ്ട് വേറെയും ഇതുണ്ട്, വേറെയും ഹെലിപ്പാഡ് സമീപ സ്ഥലത്തായി മൂന്നെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്.
അല്ല, അതിലെ H തന്നെയാണോ നിർത്തിയിരുന്നത് മറ്റു രണ്ടെണ്ണോ ആദ്യം വന്നപ്പോൾ?
അത് രാഷ്ട്രപതി വന്നിറങ്ങിയിടത്തല്ലല്ലോ മറ്റേത് നിന്നത്. അപ്പോൾ അത് അതിനെ സംബന്ധിച്ച് എൻ്റെ ശ്രദ്ധയിലില്ല. അതിനെ നോക്കിയെങ്കിൽ മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ.
അല്ല, നമ്മൾ ആദ്യം ഇതിങ്ങനെ കണ്ടപ്പോഴേ ആദ്യം വന്നിറങ്ങിയത് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അത് H-ലല്ല നിർത്തിയതും അത് ഉടനെ ഉയർന്നു പോകുന്നതായിരുന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൽ പ്രശ്നം വരില്ല.
അല്ല, അത് നിങ്ങളിപ്പോൾ ചോദിച്ചപ്പോഴാണ് അത് ഇനി പരിശോധിക്കപ്പെടേണ്ട കാര്യം. ഇനി എച്ചിലാണോ നിർത്തിയത്? അത് നിങ്ങൾക്ക് ഇവിടുന്ന് എച്ച് കാണില്ല, കാരണം ഒരിക്കലും കാണില്ല.
ഞങ്ങൾക്ക് കാണാം, ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കാണാമായിരുന്നു.
നിങ്ങൾ മീറ്റർ കണക്കിന് ഇപ്പുറത്ത് ദൂരെ മാറി നിൽക്കുന്ന അവരെ നിങ്ങൾ എങ്ങനെ എച്ചി കാണുമെന്നാ പറയുന്നത്?
അല്ലല്ല, ഞങ്ങൾ അടുത്താണ് നിന്നത്, ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കാണാമായിരുന്നു.
ഈ സ്റ്റേഡിയത്തിനുള്ളിലെ അത് നമുക്ക് ഉറപ്പായി നോക്കാം.
നമുക്ക് ഒരുമിച്ച് പോയി കാണാം, നമുക്ക് ആ സ്ഥലത്ത് നിന്ന്. ആ നോക്കാം,
നമുക്കിതിന് ശേഷം അല്ലല്ല, നമുക്ക് അത് ഹെലിപ്പാഡ് നോക്കാമല്ലോ.
ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് അയച്ച് കാണുമെന്ന്.
താനെങ്കിൽ അവിടെ കാണണ്ടല്ലോ.
ഹെലിപ്പാഡ് ശരിയാക്കാനുള്ള സമയമുണ്ടല്ലോ.
എവിടെ ശരിയാക്കിയാലും അറിയാമല്ലോ, നിങ്ങളൊരു വാർത്തയിൽ നിങ്ങൾ തെറ്റായ, ഞാൻ കള്ളമെന്ന് പറയുന്നില്ല, തെറ്റായ വാർത്ത കൊടുത്തിട്ട് അതിൽ തന്നെ പിടിച്ചു നിൽക്കരുത്. അതിൽ തന്നെ ശരിയാണ് എന്ന് പറയും. കാരണം ഇത് വെറും ഒരു വ്യാജ വാർത്തയല്ല, ഇത് നമ്മളെ ആകെ മോശക്കാരാക്കുന്ന നിലയിലുള്ള ഒരു വാർത്തയാണ്. അപ്പൊ അത് അവർ തന്നെ വിശദീകരിക്കും. ശരി,
ഈ തള്ളിയ ചില ജീവനക്കാരുമായി സംസാരിച്ചപ്പോൾ വീല് പൊതിഞ്ഞുപോയി എന്നുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്ത്.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറയട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറയട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറയട്ടെ. അതാരാ പറയുന്നത്? നിങ്ങൾക്ക് ആ വിഷ്വൽ വീണ്ടും എടുത്ത് പരിശോധിക്കാം, വീണ്ടും അത് നോക്കാം, അതിനുള്ള സംവിധാനം എല്ലാം ഉണ്ടല്ലോ. ഓക്കെ, ശരി.